വേദിയിലെ സദസ്സിലെ ബഹുമാന്യ സുഹൃത്തുക്കളെ, പ്രിയപ്പെട്ടവരെ, പത്ത് മിനിറ്റ് എന്ന കർശന നിർദ്ദേശത്തോടെയാണ് എനിക്ക് മൈക്ക് അനുവദിച്ച് തന്നിട്ടുള്ളത്. അതുകൊണ്ട് പത്ത് മിനിറ്റിൽ തന്നെ കാര്യങ്ങൾ അവസാനിപ്പിക്കാൻ ഞാൻ പരമാവധി ശ്രമിക്കും. കാരണം ഒരു ജീവിതകാലം മുഴുവൻ അധ്യാപകനായിരുന്നത് കൊണ്ട് സമയത്തിനെ നിയന്ത്രിക്കാൻ പണ്ടേ പഠിച്ചിട്ടുള്ളത് കൊണ്ടുമാണ്. പിന്നെ പ്രവർത്തിച്ചത് തിയേറ്ററിലായതുകൊണ്ട് സമയം എന്തെന്നും അറിയാം. ആചാര്യന്മാർ പറഞ്ഞു വെച്ചിട്ട് അനൗചിത്യ ഹൃദയ നാണ്യത് രസഭംഗസ്യ കാരണം, അനൗചിത്യമല്ലാതെ രസഭംഗത്തിന് വേറെ കാരണങ്ങളില്ല എന്നാണ്. അതുകൊണ്ട് അനൗചിത്യമില്ലാതെ കാര്യങ്ങൾ പരിഹരിക്കാൻ ശ്രമിക്കാം. മുരളി മാഷെ തൊട്ടല്ലാതെ ഈ പ്രഭാഷണം തുടങ്ങുക എനിക്ക് വയ്യ. എഴുപത്തിയേഴ് ഏഴിലാണ് എന്നാണ് ഓർമ്മ. പ്രസന്നയുടെ നേതൃത്വത്തിൽ തൃശ്ശൂരിൽ വെച്ച് നടന്ന അരവിന്ദ് അരവിന്ദാക്ഷൻ മാഷിൻ്റെ കാർമ്മികത്വത്തിൽ നടന്ന മെയ്ഡേ അക്കാദമി, ആ അക്കാദമിയിൽ വെച്ചാണ് മുരളി മാഷയെ ആദ്യമായി കണ്ട് മുട്ടുന്നത്. അതിനുശേഷം ഞങ്ങൾ രണ്ടുപേരും രണ്ട് മേഖലകളിൽ കോളേജ് അധ്യാപകരായിരുന്നു. അദ്ദേഹം പ്രൈവറ്റ് മേഖലയിലായിരുന്നു, ഞാൻ ഗവൺമെൻറ് ഇതിലായിരുന്നു. എങ്കിലും ഞങ്ങൾക്കൊക്കെ വളരെ മുമ്പ് ഞങ്ങൾക്ക് മുന്നിൽ നടന്ന, എന്നും ഒരു ഒരു ഐഡൽ പോലെ മുന്നിൽ നടന്ന ഒരാളായിരുന്നു അദ്ദേഹം. കാരണം എഴുപതുകളിലാണ് കോളേജ് അധ്യാപകരുടെ പരിവേഷ നഷ്ടം സംഭവിക്കുകയും ഒരുപാട് ചെറുപ്പക്കാർ കോളേജ് അധ്യാപകരായി ഗവൺമെൻറ് സർവീസിലേക്ക് കയറുകയും ചെയ്ത ഒരു കാലമായിരുന്നു അത്. എന്നെ എൻ്റെ തലമുറയൊക്കെ വന്നത് അങ്ങനെയാണ്, എഴുപത്തഞ്ചിന് എഴുപത്തഞ്ചോട് കൂടിയാണ്. അവിടെ തൃശ്ശൂരിലേക്ക് വരുമ്പോൾ ഇവിടെ കണ്ടിട്ടുള്ള ഒരാളാണ് മുരളി മാഷ്. പിന്നീട് ജീവിതത്തിൻ്റെ പല ഘട്ടങ്ങളിലും അദ്ദേഹത്തിനെ ഇങ്ങനെ കണ്ടുമുട്ടുക ഉണ്ടായിട്ടുണ്ട്. അദ്ദേഹമായിട്ട് ഇടപഴകാൻ അവസരമുണ്ടായിട്ടുണ്ട്. അരവിന്ദാക്ഷൻ മാഷുമായുള്ള ബന്ധത്തിൻ്റെ ഒരു ഇടനിലക്കാരനായിട്ട് കൂടി അദ്ദേഹം പലപ്പോഴും എനിക്ക് അനുഭവപ്പെട്ടിട്ടുണ്ട്. മാക്ബത്തിനെക്കുറിച്ചും ടി എസ് എലിയറ്റിനെ കുറിച്ചും ബ്രൗണിങ്ങിൻ്റെ my last ഡച്ചസിനെ കുറിച്ചും ട്രൂഫോക്കിൻ്റെ പ്രേമഗാനത്തെക്കുറിച്ചും ബ്രഷ്ടിൻ്റെ നാടകത്തെ നാടക സിദ്ധാന്തങ്ങളെക്കുറിച്ചും വലിയങ്ങാടിയിൽ നടക്കുന്ന സി ഐ ടി യു തൊഴിലാളികളുടെ സമരത്തെക്കുറിച്ചും ബാലസംഘത്തിൻ്റെ പ്രവർത്തനത്തെക്കുറിച്ചുമൊക്കെ ഒരേ രീതിയിൽ സംസാരിക്കുന്ന ഒരു വിചിത്ര മനുഷ്യൻ, അനാസക്തനായ, അസൂയയോ കാലുഷ്യമോ മനസ്സിൽ കൊണ്ടു നടക്കാത്ത ഒരു നല്ല മനുഷ്യൻ. ഞങ്ങൾക്ക് ദീർഘകാലമായുള്ള ഒരു ബന്ധമുണ്ടാവാനുള്ള ഒരു കാരണം ബാലസംഘത്തിൻ്റെ സംസ്ഥാന ചുമതലക്കാരനായി ഞാനും ജില്ലാ ചുമതലക്കാരനായി അദ്ദേഹവും ഉണ്ടായിരുന്ന ഒരു കാലമായിരുന്നു. കുട്ടികളോട് ഇത്ര കാരുണ്യവും കരുതലും മനസ്സിൽ വെച്ച മറ്റൊരു മനുഷ്യനെ എനിക്ക് പരിചയം ഇല്ല. തെരുവിൽ ഒരു പോരാളിയായി നടക്കുമ്പോഴും മനസ്സിൽ കവിതയും നാടകവും കൊണ്ടു നടന്ന യഥാർത്ഥ കലാകാരനും രാഷ്ട്രീയക്കാരനുമായിരുന്നു അദ്ദേഹം. സ്വപ്നങ്ങൾ കണ്ടിരുന്ന ഒരാളായിരുന്നു അദ്ദേഹം. ആ ഓർമ്മകൾക്ക് മുമ്പിൽ പ്രണാമം. മണിപ്പൂർകാരനായ രത്തൻ തിയ്യത്തെക്കുറിച്ചാണ് ഞാനിവിടെ സ്മരിക്കേണ്ടത്. മണിപ്പൂർ എന്നാൽ രത്ന നഗരം എന്നാണ് പേര്. ബ്രഹ്മപുത്രയുടെയും ബ്രഹ്മപുത്രയുടെ മടിയിൽ കിടക്കുന്ന ഒരു ഗോത്രജീവിത സംസ്കാരം പേറുന്ന പ്രദേശമാണത്. ആദ്യകാലത്ത് അവിടെ ശിവ പാർവതി നൃത്തത്തിന് വളരെ പ്രാ പ്രാമുഖ്യമുണ്ടായിരുന്നു. പിന്നീട് വൈഷ്ണവിസത്തിൻ്റെ പ്രചാരത്തോടുകൂടി പതിനഞ്ചാം നൂറ്റാണ്ടോടുകൂടി അത് രാധാകൃഷ്ണ നൃത്തമായി പരിണമിക്കുന്നു. അതാണ് ഇന്ന് നാം അറിയുന്ന മണിപ്പുരി നൃത്തം. രത്തൻ തിയ്യത്തിൻ്റെ അച്ഛനും അമ്മയും നൃത്താധ്യാപകരായിരുന്നു. അപ്പോൾ അദ്ദേഹം വരുന്നത് നൃത്തത്തിൻ്റെ, സംഗീതത്തിൻ്റെ, ഗോത്രകലകളുടെ, അതോടൊപ്പം തന്നെ ഗോത്രജീവിതത്തിൻ്റെ ആയോധനാ പാരമ്പര്യത്തിൻ്റെയും ഒരു തുടർച്ച എന്ന നിലയ്ക്കാണ് അദ്ദേഹത്തിൻ്റെ വരവ്. അവിടെ നിന്നാണ് അദ്ദേഹം നാഷണൽ സ്കൂൾ ഓഫ് ഡ്രാമയിൽ എത്തുന്നത്. നാഷണൽ സ്കൂൾ ഓഫ് ഡ്രാമയെക്കുറിച്ച് പറയുമ്പോൾ നമുക്കൊരു പൂർവ്വകഥ ഒന്ന് ചെറുതായി ഓർമ്മിച്ചേ പറ്റൂ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്നിലാണ് ഇന്ത്യയുടെ സാംസ്കാരിക ചരിത്രത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഘടന രൂപീകരിക്കപ്പെടുന്നത്. അതിൻ്റെ പേര് ഇപ്റ്റ എന്നാണ്, ഇന്ത്യൻ പീപ്പിൾസ് തിയേറ്റർ അസോസിയേഷൻ എന്നാണ്. അതിലുണ്ടായിരുന്നത് നമുക്കറിയാം, ഇന്ത്യയിലെ ഏറ്റവും പ്രാമാണികരായ കലാകാരന്മാരായിരുന്നു. പൃഥ്വിരാജ് കപൂർ മുതൽ ഋത്വിക് ഘട്ടക് മുതൽ അന്നറിയപ്പെട്ടിരുന്ന സംഗീതത്തിൻ്റെ, നൃത്തത്തിൻ്റെ, കലയുടെ എല്ലാ ആചാര്യന്മാരുണ്ടായിരുന്നു. അതിൻ്റെ പശ്ചാത്തലം തിളച്ചു മറിയുന്ന ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരമായിരുന്നു. അതോടൊപ്പം തന്നെ ബംഗാളിൽ അനുഭവിച്ച, ബംഗാളിലുണ്ടായ അതിതീവ്രമായ ക്ഷാമം, അതോടൊപ്പം റഷ്യയുടെ നേതൃത്വത്തിൽ രൂപം കൊണ്ട സാമ്രാജ്യത്വ വിരുദ്ധ പോരാട്ട ശ്രമങ്ങൾ. ഈ ഒരു പശ്ചാത്തലത്തിലാണ് ഇപ്റ്റ, ഇന്ത്യൻ കലാകാരന്മാർ രൂപം, ഇപ്റ്റയ്ക്ക് ഇന്ത്യൻ കലാകാരന്മാർ രൂപം കൊടുക്കുന്നത്. മനുഷ്യപക്ഷത്ത് നിൽക്കുകയും മനുഷ്യൻ്റെ പുരോയാനത്തിനുള്ള, നന്മകളുടെ പുരോയാനത്തിനുള്ള ഒരു കൂട്ടായ്മ രൂപപ്പെടുത്തുകയും ചെയ്യുക എന്നത് തന്നെയായിരുന്നു അതിൻ്റെ ലക്ഷ്യം. പിന്നീട് സ്വാതന്ത്ര്യ സ്വാതന്ത്ര്യാനന്തര കാലഘട്ടത്തിൽ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒമ്പതിൽ ഇന്ത്യൻ പ്രധാനമന്ത്രിയായിരുന്ന നെഹ്റു ലണ്ടനിലെ റാഡയിൽ റോയൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഡ്രമാറ്റിക് ആർട്സിൽ നാടക പഠനം നടത്തിയ ഇബ്രാഹിം അൽക്കാസി എന്നയാളെ ക്ഷണിച്ചു കൊണ്ടുവന്ന് ഡൽഹിയിൽ ഒരു നാടക പഠന കേന്ദ്രം സ്ഥാപിക്കുന്നു. അതാണ് നാഷണൽ സ്കൂൾ ഓഫ് ഡ്രാമ. ആധുനിക ഇന്ത്യൻ നാടകത്തിൻ്റെ പിതാവ് എന്ന് വേണമെങ്കിൽ വിശേഷിപ്പിക്കാവുന്ന ആളാണ് ഇബ്രാഹിം അൽക്കാസി. അദ്ദേഹം സുരേഷ് അവസ്തി എന്ന പ്രസിദ്ധനായുള്ള ഹിന്ദി സാഹിത്യകാരൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ വേരുകളുടെ നാടകവേദി അന്വേഷിക്കുന്ന അന്വേഷിച്ച ഒരാളായിരുന്നു. അദ്ദേഹം സ്കൂൾ ഓഫ് ഡ്രാമ എന്ന സ്ഥാപനത്തിൽ ഇരുന്നു കൊണ്ട് പ്രധാനമായി ചെയ്തത് യഥാർത്ഥത്തിൽ തൻ്റെ ശിഷ്യരിലൂടെ, തൻ്റെ പ്രവർത്തനങ്ങളിലൂടെ എവിടെയൊക്കെയോ വിച്ഛേദം സംഭവിച്ചു പോയ ഇന്ത്യൻ നാട്യ പാരമ്പര്യത്തെ തിരിച്ചെടുക്കാനുള്ള തീവ്ര യത്ന പരിപാടി ആയിരുന്നു. അവിടെ ആണ് ഈ രത്തൻ തീയത്തെ പോലുള്ള ഒരു പുതിയ തലമുറ ചെന്ന് പെടുന്നത്.
രത്തൻത്തീയം യഥാർത്ഥത്തിൽ സമൃദ്ധമായ മണിപ്പുരി പാരമ്പര്യത്തിൻ്റെ ആളായിരുന്നു എന്ന് ഞാൻ സൂചിപ്പിച്ചു. അതുകൊണ്ട് തന്നെ ആ പാരമ്പര്യത്തിൻ്റെ തിരുശേഷിപ്പുകളെ വർത്തമാനകാല അരങ്ങിലേക്ക് വിവർത്തനം ചെയ്യാൻ ആ ഒരു ട്രാൻസ്ലേറ്റ് എന്ന വാക്ക് തന്നെയാണ് ഇബ്രാഹിം അൽക്കാസി പലപ്പോഴും എടുത്ത് പറയാറുള്ള വാക്ക്. ട്രാൻസ്ലേറ്റ് ചെയ്യാൻ, വിവർത്തനം ചെയ്യാൻ ഉള്ള ഒരു ശ്രമം നടന്നു. അതിൻ്റെ തുടർച്ചയായി തന്നെയാണ് ഇന്ത്യയിലെമ്പാടും ഇത്തരത്തിൽ ഒരു തനത് അന്വേഷണ ത്വര നാടകത്തിൻ്റെ കാര്യത്തിൽ സംഭവിക്കുന്നു. കേരളത്തിലും അത് സംഭവിച്ചിട്ടുണ്ട്. നമുക്കറിയാം, ഇവിടെയുണ്ടായ വളരെ പ്രസിദ്ധമായ ഒരു പരികൽപ്പന, അത് സാക്ഷാൽ എം ഗോവിന്ദനാണ് ആദ്യം പ്രഖ്യാപിക്കുന്നത്, മലയാള മണ്ണിൻ്റെ നാടകം. ആ അന്വേഷണമാണ് കേരളത്തിൻ്റെ തനത് നാടകവേദിയായി പരിണമിക്കുന്നത്. വഴി തെറ്റിപ്പോയോ എന്ന് പിന്നീട് നമ്മൾ സംശയിച്ച ആ ഒരു യാത്രയുടെ തുടക്കം യഥാർത്ഥത്തിൽ ഇന്ത്യൻ കേരളീയമായ നാട്യപാരമ്പര്യത്തിൻ്റെ വേരുകൾ അന്വേഷിക്കുക എന്നായിരുന്നു. ഇത്തരത്തിൽ ഇന്ത്യയിൽ ഉടനീളം ഇത്തരത്തിലുള്ള അന്വേഷണങ്ങൾ സംഭവിക്കുന്നു. മണിപ്പൂരിൽ, ബംഗാളിൽ, കർണാടകത്തിൽ, മഹാരാഷ്ട്രയിൽ, കേരളത്തിൽ എല്ലാം ഇത്തരത്തിലുള്ള നാടകവേദിയുടെ വേരുകൾ അന്വേഷിച്ചുള്ള യാത്ര. ആ അന്വേഷണത്തിൽ ആണ് ദൃശ്യതയുടെയും സംഗീതത്തിൻ്റെയും അതേപോലെ തന്നെ ചലനപടുതികളുടെയും ഒക്കെ സമൃദ്ധമായ സാധ്യതകളെ വർത്തമാനകാല മണിപ്പുരി രംഗവേദിയുടെ ഏറ്റവും ശക്തമായ സാധ്യതയാക്കി രത്തൻത്തീയം വളർത്തി എടുക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ഓരോ നാടകങ്ങളും വളരെ പ്രസിദ്ധമായ കർണഭാരമായാലും ഊരുഭംഗമായാലും പിന്നെ രാകേഷ് മറ്റേ ഇത് ആഷാഢ് കാ ഏക് ദിനായാലും ഒക്കെ ഇതിലൊക്കെ നമ്മൾ കാണുന്നത് ഈ തരത്തിലുള്ള പാരമ്പര്യത്തിൻ്റെ ഒരു തരം വിവർത്തന രീതി തന്നെയാണ്. ഇത് പലപ്പോഴും ഹാഷ്മി സൂചിപ്പിച്ചതുപോലെ ഒരു വലിയ അളവിൽ പുനരുത്ഥാന രീതികളിലേക്ക് വഴി മാറി പോവുകയാണ് ഉണ്ടായത്. കേരളത്തിലും അത് തന്നെ സംഭവിച്ചു. ഒരു കാലത്ത് വളരെ കൊട്ടിഘോഷിച്ചുകൊണ്ട് ആരംഭിച്ച നമ്മുടെ തനത് നാടക പ്രസ്ഥാനം പല വഴികളിലേക്ക് ചിതറി പോവുകയും പിന്നീട് അത് അക്കാഡമിഷ്യന്മാരുടെ കയ്യിൽ ഒരു പഠന രീതിയായി മാറുകയുമൊക്കെ ചെയ്ത കഥ നമുക്ക് അറിയാവുന്നതാണ്. ഈ ഒരു പുനു പുനരുത്ഥാന രീതികളിലേക്ക് പലപ്പോഴും വഴിമാറി പോയ ഈ സ്വത്താ സ്വത്വാന്വേഷണത്തിൻ്റെ, നാടക പാരമ്പര്യത്തിൻ്റെ സ്വത്വാന്വേഷണത്തിൻ്റെ രീതികൾ ആണ് അറുപതുകൾക്ക് ശേഷം ഇന്ത്യൻ നാടകവേദിയിൽ പലപ്പോഴായി വെളിപ്പെടുന്നത്. അതിൽ നിന്ന് വ്യത്യസ്തമായ ചില വഴികൾ എന്ന് പറയുന്നത് ബാദൽ സർക്കാർ, അൽക്കാസി പലപ്പോഴും ഇങ്ങനെ അപകട സൂചനയായി പറയുകയും പിന്നീട് ബാദൽ സർക്കാരിലൂടെയും ഹഷ്മിയിലൂടെയും ഒക്കെ വെളിപ്പെടുകയും ചെയ്ത യഥാർത്ഥത്തിലുള്ള ഒരു പുതിയ നാടകവേദി കണ്ടെത്താനുള്ള വിമർശന പദ്ധതിയായ ഞാൻ ഇദ്ദേഹത്തിൻ്റെ ഒരു ദീർഘ വർക്ക്ഷോപ്പിൽ പങ്കെടുത്തിട്ടുണ്ട്. അത് നാഷണൽ സ്കൂൾ ഓഫ് ഡ്രാമയിൽ എൺപതുകളുടെ മധ്യം കഴിഞ്ഞാണ് എന്നാണ് എൻ്റെ ഓർമ്മ. കോളേജ് യൂണിവേഴ്സിറ്റി അധ്യാപകർക്ക് വേണ്ടി നടത്തപ്പെട്ട നാൽപ്പത് ദിവസത്തോളം നീണ്ട ഒരു വലിയ വർക്ക്ഷോപ്പ്. ആ വർക്ക്ഷോപ്പിലാണ് അദ്ദേഹത്തിൻ്റെ തിയേറ്ററിൻ്റെ ആ ഒരു സമൃദ്ധിയും ഭംഗിയും അതിൻ്റെ ചിട്ടയും സമ്പ്രദായങ്ങളും എനിക്ക് ബോധ്യമായത്. കണ്ണെടുക്കാതെ അതിലേക്ക് മാത്രം നോക്കിയിരിക്കാൻ നമ്മെ പ്രേരിപ്പിക്കുന്ന എല്ലാ ഘടകങ്ങളും ഉള്ള ഒരു പെർഫെക്റ്റ് പ്രൊഡക്ഷനാണ് രത്തൻ തീയത്തിന്റെ ഓരോ നാടക അവതരണവും. ഓരോ നാടക പ്രവർത്തകനും കൺ കാണുകയും പഠിക്കുകയും ചെയ്യേണ്ട ഒന്നാണ് അത്. ആ അളവിൽ, ആ രീതിയിൽ അത് ഇന്ത്യൻ നാടകത്തിൻ്റെ രംഗചര്യകളുടെയും ദൃശ്യതയുടെയും വളർച്ചയുടെ ഒരു പ്രത്യേക ഘട്ടത്തെ തന്നെ അടയാളപ്പെടുത്തുന്നു എന്ന് പറയാതിരിക്കാൻ വയ്യ. അത് തന്നെയാണ് യഥാർത്ഥത്തിൽ ഈ ഇന്ത്യൻ നാടകവേദി ചെന്നെത്തിയ അരങ്ങ് ചിത്രത്തിൻ്റെ അല്ലെങ്കിൽ അരങ്ങ് ഭാഷയുടെ ഏറ്റവും സൂക്ഷ്മമായ ഒരു ഉയരം എന്ന് പറയാം. അതേ സമയത്ത് തന്നെ പുനരുത്ഥാനത്തിൻ്റേതായ നിരവധി ഘടകങ്ങൾ അതിൻ്റെ ഉള്ളിലൂടെ നാം അറിയാതെ ഒളിച്ച് നമ്മളിലേക്ക് കടന്ന് വരികയും ചെയ്തു.
ഒരു ചോദ്യം വളരെ പ്രസക്തമാണ്. എവിടെ നിന്നാണ് ഇപ്റ്റ തുടങ്ങുന്നത്? എന്തിനു വേണ്ടിയാണ് ഇപ്റ്റ തുടങ്ങുന്നത്? നമുക്കറിയാം, വർത്തമാനകാല ഇന്ത്യൻ സാഹചര്യത്തിൽ ഓരോ നാടകക്കാരനും തന്നോട് തന്നെ ചോദിക്കേണ്ട ഒരു ചോദ്യവും കൂടിയാണ് ഇത്. ഇപ്റ്റ തുടങ്ങിയത് എവിടെ നിന്ന്? അതിൻ്റെ തുടർച്ചയായി എൻ എസ് ഡി തുടങ്ങിയത് എവിടെ നിന്ന്? ഇപ്പോൾ വർത്തമാനകാല ഇന്ത്യൻ നാടകത്തിൻ്റെ അവസ്ഥ എന്ത്? ഒരു ഒരൊറ്റ കാര്യം നാം മാത്രമേ പറയാം. ഏറ്റവും ശ്രദ്ധേയമായ നാടകങ്ങൾ ഉണ്ടായ ഒരു സ്ഥലമാണ് നമുക്ക് കർണാടകം. എൺപതുകളിൽ മലയാളത്തിലെ നാടകപ്രവർത്തകർ ഈ രണ്ട് മാസം കൂടുമ്പോഴെങ്കിലും കർണാടകത്തിലേക്ക് പോകാറുണ്ടായിരുന്നു. എന്ന കർണാടകത്തിൻ്റെ അവസ്ഥ ഇന്നെന്ത്? അവിടുത്തെ നാടകത്തിൻ്റെ അവസ്ഥ ഇന്ന് എന്ത്? കഴിഞ്ഞ മാസം പ്രസന്നയുമായി നേരിട്ട് സംസാരിക്കാൻ ഒരു സന്ദർഭമുണ്ടായി. അദ്ദേഹം വളരെ വിഷാദവാനായി എന്നോട് പറഞ്ഞു, ഗംഗാധർ, പഴയ കർണാടകമല്ല പുതിയ കർണാടകം. നാടകം പോലും കയ്യിൽ നിന്ന് ഇങ്ങനെ കൊഴിഞ്ഞു പോകുന്നു എന്ന് ഞാൻ ഭയപ്പെടുന്നു. ഞാൻ കേൾക്കുന്ന എൻ്റെ മനസ്സിലെ ശബ്ദങ്ങൾ പോലും എന്നെ ഭയപ്പെടുത്തുന്നു. എറണാകുളത്തൊരു പരിപാടിയിൽ, ചന്ദ്രദാസൻ്റെ അവിടെയുള്ളൊരു പരിപാടിയിൽ പങ്കെടുത്ത് പങ്കെടുക്കുമ്പോഴാണ്. അപ്പോൾ അദ്ദേഹം എഴുപത്തി ഏഴിൽ ഇവിടെ നടന്ന ആദ്യത്തെ മെയ്ഡേ അക്കാദമിയെക്കുറിച്ച് ഓർമ്മിക്കുകയും ചെയ്തു. ഇവിടെ ഇപ്പോൾ എന്ത് നടക്കുന്നു? കൂട്ടത്തിൽ എന്നോടൊന്ന് ചോദിച്ചു, എന്താണ് കേരളത്തിലെ ക്യാമ്പസ് തിയേറ്ററിൻ്റെ അവസ്ഥ? എനിക്കൊന്നും, കാരണം ക്യാമ്പസ് തിയേറ്ററിൽ നിന്നൊക്കെ ഞാൻ വിട്ടുപോന്നിട്ട് ഒരുപാട് കാലമായി, ഇപ്പോഴെന്താണ് സ്ഥിതി എന്ന്. What about പുകസ എന്ന് അദ്ദേഹം ചോദിച്ചു. ഈ വാക്ക് അദ്ദേഹത്തിന് വളരെ കൃത്യമായി അറിയാം. ഞാനതിൻ്റെ കാര്യങ്ങളൊക്കെ കുറച്ചിങ്ങനെ വിശദീകരിച്ച് പറഞ്ഞു. എന്ന് അദ്ദേഹം അദ്ദേഹം വളരെ ഒരു നിർമ്മമനായ മനുഷ്യനാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ഈ പുനരുത്ഥാന നാടകവേദി എന്ന് നമുക്ക് വിശേഷിപ്പിക്കാവുന്ന ഇത്തരത്തിലെ ബാലഭാരങ്ങളുടെ ഏത് പ്രസിദ്ധ റഷ്യൻ ഫോർമലിസ്റ്റായ മിഖായൽ ബക്തിൻ, അദ്ദേഹത്തിൻ്റെ പ്രസിദ്ധമായൊരു സങ്കല്പമുണ്ട്, കാർണിവലിസ്റ്റിക് എന്ന്. ഇപ്പോൾ നാടകമൊക്കെ അത്തരം കാർണിവലായി മാറിക്കൊണ്ടിരിക്കുന്ന ഒരു പുതകാല, ഇടത്തരക്കാരൻ്റെയും ഉപരിവർഗത്തിൻ്റെയും ഒരുതരം ഗൃഹാതുരത്വത്തിൻ്റെ ആവിഷ്കാരമായും അനുഭവമായും മാറിക്കൊണ്ടിരിക്കുന്ന ഒരവസ്ഥയിലാണ് നാം ഇന്ന് നിൽക്കുന്നത്. ഈ ഒരവസ്ഥയിൽ ഈ പുനരുദ്ധാരത്തെ, പുനരുത്ഥാന നാടക സമ്പ്രദായങ്ങളെ നമുക്ക് എങ്ങനെയെല്ലാം നിരോധിക്കാമെന്നെനിക്ക് അറിയില്ല. ഇതിന് പ്രധാനപ്പെട്ട കാരണം ഈ അനുഷ്ഠാനം എന്ന വാക്കിനെ വളരെ തെറ്റായ രീതിയിൽ അറിയുകയും ആവിഷ്കരിക്കുകയും ചെയ്തുകൊണ്ടാണ്. അനുഷ്ഠാനം എന്നത് സാമൂഹ്യമായ ഒരർത്ഥമാണതിനുള്ളത്. അതിനെ ബാഹ്യതലത്തിലുള്ള ചെയ്തികളായി അറിയുകയും അതിനെ അരങ്ങിലേക്ക് പരിവർത്തിപ്പിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്ന പുതുകാല നാടക പ്രവർത്തനത്തിൻ്റെ അശ്ലീലം എന്ന് തന്നെ പറയാം ഇപ്പോൾ ഇങ്ങനെ വന്നിരിക്കുന്നു. അത് യഥാർത്ഥത്തിൽ വേരുകൾ അന്വേഷിച്ചു പോയ ഇന്ത്യൻ നാടക നാടകവേദിയുടെ അറുപതുകളിലെ ആ തലമുറയിൽ നിന്ന് അവരറിയാതെ ആരംഭിച്ചതാണ് എന്നുകൂടി പറയാൻ ഞാനിപ്പോൾ ധൈര്യപ്പെടുന്നു. കാവാലത്തിൻ്റെ മുമ്പിൽ തിരുവനന്തപുരത്ത് അദ്ദേഹത്തിൻ്റെ റിഹേഴ്സൽ ക്യാമ്പിൽ പലപ്പോഴും ഇരിക്കുമ്പോൾ ഞാൻ അനുഭവിച്ചിട്ടുള്ള ഒരു കാര്യമാണ് ഇത്. എങ്കിലും മലയാ ഇന്ത്യൻ ദൃശ്യതയ്ക്ക് ലോകത്തോളം തന്നെ ഒരു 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 ലോക നാടകവേദിയോളം തന്നെ ഒരു സ്ഥാനം ഉണ്ട് എന്ന് മറ്റുള്ളവരെ ബോധ്യപ്പെടുത്തിയ ഒരാളാണ് രത്തൻത്തീയം. അദ്ദേഹ അദ്ദേഹത്തിൻ്റെ കരവിരുതിനെ, ക്രാഫ്റ്റ് എന്നാണ് ഞാൻ പറഞ്ഞത്, അദ്ദേഹത്തിൻ്റെ ക്രാഫ്റ്റിനെ നമുക്ക് ബഹുമാനിച്ചേ മതിയാകൂ. എനിക്ക് ഗുരുനാഥനായ രത്തൻതീയത്തിൻ്റെ ഓർമ്മകൾക്ക് മുമ്പിൽ പ്രണാമം അർപ്പിക്കുന്നു. അതോടൊപ്പം മുരളി മാഷെ ഓർമ്മിച്ചുകൊണ്ട്, വീണ്ടും ഓർമ്മിച്ചുകൊണ്ട് ഞാൻ എൻ്റെ ഈ അപകട വാക്കുകൾ, അനുചിതമായ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി.